ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് കൂട്ടുകാരെ വിശേഷം? അപ്പം ഇന്നൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വീഡിയോ എടുക്കാനൊന്നൊരു നേരം കിട്ടില്ല. അപ്പോൾ ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നൊരു മുട്ട റോസ്റ്റൊക്കെയാണ് കേട്ടോ. രാവിലെ ചായക്ക് കടി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പൊറോട്ട കൊടുന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിക്കുള്ള മുട്ട റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ മുട്ട റോസ്റ്റൊക്കെയുള്ള കടുക് പൊട്ടിച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ. ഇന്ന് രാവിലെ ഭയങ്കര തലവേദന. തലവേദന, ജലദോഷം, രാവിലെ മഞ്ഞൊക്കെ അല്ലേ, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും ഒരു ഉഷാറിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് വെറുതെ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടണ്ടെങ്കിലും വെച്ചിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ വലിയ ഇതിലൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കണം, നമ്മളെ നാടൻ രീതി. കുറച്ച് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇട്ടിട്ടില്ല കേട്ടോ. പച്ചമുളക് വേണ്ട, ഞാൻ മുളക് പൊടി ഇടൂലേ. ഒരു തക്കാളിന്റെ പകുതി ഇത്രയേ ഉള്ളൂ. ഉള്ളി കുറച്ച് കൂടുതൽ തന്നെ ഇട്ടിട്ടുണ്ട്. കേട്ടോ. മുട്ട പുഴുങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്. 3 മുട്ട, 5 എണ്ണം പുഴുങ്ങിയിട്ടുണ്ട്. രണ്ടാൾക്ക് കൊടുത്തു. കാക്കുന് പണിക്ക് പോയപ്പോൾ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. നമുക്കുള്ളത് പൊരിക്കട്ടെ.
പുറത്തത്തെ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇനി നമ്മൾ നേരിട്ട് വോയിസ് കൊടുക്കുന്നതുകൊണ്ട് എനിക്കിങ്ങനെ നേരിട്ട് വോയിസ് കൊടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഇതാണ് പ്രശ്നം, പുറത്തത്തെ ശബ്ദമൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ നേരിട്ട് വോയിസ് കൊടുക്കാത്തത്. ഇത് നമ്മൾ സ്വന്തം വീടല്ലല്ലോ, ക്വാർട്ടേഴ്സല്ലേ, അപ്പം ആകെ കലപിലേന്നാവും. അപ്പം അതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള സൗണ്ടും കുട്ടികളെ കരച്ചിലും ബഹളമൊക്കെ ഉണ്ടാവും. കാക്കകളെ സൗണ്ട് അതിലേറെ. നമ്മൾ 3 മുട്ട ഒന്നിങ്ങനെ വരഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇതൊന്നിങ്ങനെ വരഞ്ഞ് കൊടുക്കട്ടെ. അല്ലാതൊന്നും വരഞ്ഞിട്ടില്ല, വെറുതെ ഒന്ന് കത്തിന്ന് മുട്ടിക്കുക കേട്ടോ. മസാല തന്നെ ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്നിനൊരു ഉഷാറില്ല കേട്ടോ. രാവിലെ ഈ കാലാവസ്ഥേൻ്റെ കുഴപ്പം കൊണ്ടാണ് ഗുളികയൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ 5:30-ക്ക് എണീറ്റ ആൾ വേഗം കുറച്ച് ചായ ഉണ്ടാക്കി, പിന്നെ ചോറും വെച്ചു, ബാക്കിയുള്ള കറിയും ഉണ്ടാക്കി 8 മണിയാകുമ്പോഴത്തേനും ഒക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ പോയി ഒറ്റ കിടക്കാം. ഇപ്പം എണീറ്റ് വന്നിട്ട് ചെയ്യാണ്. ഇന്നൊരു പണി ഒരുങ്ങിയിട്ടില്ല കേട്ടോ. എൻ്റെ അടുക്കളയൊക്കെ ഒന്ന് കിടക്കണ കോലം കണ്ടാൽ ആകെ പരന്ന് വൃത്തിയില്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആ മതി കേട്ടോ. പിന്നെ കടുകല്ല, സോറി കടുകല്ല, കുറച്ച് പെരിഞ്ജീരക പൊടി കേട്ടോ. ഒക്കെ ലേശം മതി, ഓവറായാൽ ആ മസാലൻ്റെ മണം. പിന്നൊരു നുള്ളു മല്ലിപ്പൊടി.
ചങ്കൊക്കെ ഒരു അടപ്പിട്ടു ചങ്കിനൊക്കെ. ഇത് നമ്മൾ ഗരം മസാലപ്പൊടി പൊടിച്ചാട്ടോ, അതിന്റെ ഡബ്ബ കാണാനില്ല. അപ്പം ഞാനതൊരു ഗ്ലാസ്സിലെടുത്തിട്ടതാണ്. അപ്പോൾ അതാ ഇത്രയും മതി കേട്ടോ പൊടികൾ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി കുഴഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പൊറാട്ട കൊടുന്ന അങ്ങനെ വെച്ചതാട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. കൊടുന്ന പാട അങ്ങനെ പൊതിഞ്ഞ് വെച്ചു, തണുത്തു. ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ മതി. അപ്പോൾ പൊറാട്ട ഇവിടെ ചായ ഉണ്ടാക്കണം കേട്ടോ. ചായ ഇല്ല, ഉണ്ടാക്കിയത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചായ ഉണ്ടാക്കട്ടെ. ഫ്രണ്ട്സ്, നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. വെള്ളം വെള്ളം സർബത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു. പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും കേട്ടോ വീഡിയോയിൽ, ഇന്നത്തെ വീഡിയോയിൽ. ജലദോഷം. അതൊന്ന് വേകട്ടെ ഉള്ളി ഒന്ന് ഗ്രേവി ഇതൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കട്ടെ കേട്ടോ. കട്ടൻ ടീ. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റിൽ എല്ലാ പൊടികളും എല്ലാ സംഭവങ്ങളും ഇട്ടു. പക്ഷെ ഉപ്പ് ഇട്ടിട്ടില്ല അല്ലേ? ഉപ്പിടാൻ മറന്നു കേട്ടോ. അതാ കുറച്ച് ഉപ്പ് കൂടി ഇട്ടെടുക്കുകയാണ്.
എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? എല്ലാവർക്കും നല്ല വ്യൂസൊക്കെ ഉണ്ടാവണില്ലേ? വ്യൂസൊക്കെ കൂടണില്ലേ? അപ്പോൾ എല്ലാവർക്കും എന്താ അറിയില്ല, അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളതൊക്കെ കൂടല്ല കുറേ ചെയ്യണത് കേട്ടോ. എന്നാലും നമ്മൾ പോരാടും, പോരാടി ജയിക്കും അല്ലേ? വീഡിയോ ഇട്ടിട്ടിട്ട് ഡെയിലി വീഡിയോ ഇടുക, എന്നിട്ടൊരു വ്യൂസ് നമ്മൾ യൂട്യൂബിനെ തോൽപ്പിക്കില്ലേ? നമ്മളെ വീഡിയോ ഇട്ട് സക്സസ് ആകുമ്പോൾ എന്നാണാവോലെ അത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആകട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചായയുടെ വെള്ളം തിളച്ചിട്ടോ. അപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കട്ടെ. പൊടി ഇട്ട് കൊടുക്കാം. നല്ല കട്ടൻ ചായ. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ട്. മുട്ട ഇട്ടിട്ടില്ല, മുട്ട ഇടട്ടെ. അപ്പോൾ അടിപൊളി മുട്ട റോസ്റ്റ് റെഡി. ഇനി നമുക്ക് ചായ കുടിക്കാം. ഓക്കെ, ചായ കുടിക്കാൻ പോകുന്നോളൂ. മുട്ട റോസ്റ്റും പൊറോട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റ് പൊറോട്ട കഴിക്കാം കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ ഓടി വന്നോളൂ, ഓടി വന്നോളൂ, ഓടി വന്നോളൂ. എനിക്ക് ഈ പൊറോട്ടയൊക്കെ ഇങ്ങനെ ഇഷ്ടം കേട്ടോ. ഒരുപാട് കറി വയ്ക്കുന്നത് വലിയ ഇഷ്ടമല്ല. ഇങ്ങനെ ഒരു മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിക്കണം. ഒരുപാട് കഴിച്ചാൽ എന്തോ പോലെ ഉണ്ടാവും. ഫുഡ് എപ്പോഴും നമ്മൾ കൺട്രോൾ ചെയ്യണം അല്ലേ? കുറച്ച് മാത്രം കഴിക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഉള്ള തടി കുറയൂല കൂടൂല, അതുപോലെ ഇരിക്കും. എപ്പോഴും സ്ലിമ്മായിട്ടിരിക്കും ഭക്ഷണം കൺട്രോൾ ചെയ്താൽ അല്ലേ. ഞാൻ രാവിലെ ഫുഡ് കഴിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് കേട്ടോ. ചിലവരുണ്ട് കേട്ടോ ഈ 10 മണി കഞ്ഞി, അതുപോലെ 10 മണിക്ക് രാവിലെ ചായ കുടിക്കും, എന്നിട്ട് പിന്നെ 10 മണിക്ക് പിന്നെ കഴിക്കണമല്ലോ. അങ്ങനെയൊക്കെ കഴിക്കുമ്പോഴാണ് നമ്മൾ തടി കൂടുന്നത്. അപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് 3 നേരത്തെ ഫുഡ് നല്ല ഇതിൽ കഴിക്കുകയാണെങ്കിൽ തടിയൊന്നും കൂടില്ല അല്ലേ. ഇനിയിപ്പോൾ ഞാനിത് കഴിച്ചു, ഇനി ചിലപ്പോൾ ചോറ് തിന്നാണെങ്കിൽ 1:30 2 മണിയൊക്കെ ആവും കേട്ടോ. ഇപ്പം ഇന്ന് 2 മണി അതിലേറാവും. നല്ല രസമുണ്ട്. മുട്ടയൊക്കെ അങ്ങനെ കൂട്ടി ഉള്ളിയൊക്കെ അങ്ങനെ എടുത്ത് കഴിക്കാം. ഉണ്ടോ, അടിപൊളിയല്ലേ? അപ്പം നമ്മൾ ചായ ചൂടാണ് കേട്ടോ, ചൂടാറട്ടെ. അപ്പോൾ നമ്മൾ അടിപൊളി മുട്ടക്കറിയും, മുട്ടക്കറിയല്ല സോറി, റോസ്റ്റ്. അപ്പോൾ അതാ ചായ ചൂടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കട്ടൻ ടീ. ഞാനെന്തായാലും അവിടെ പോയി ഇരുന്ന് കഴിക്കട്ടെ കേട്ടോ. ഭക്ഷണം നിന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കാം, പറയാമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇരുന്ന് കഴിക്കാം നമുക്ക് അല്ലേ. അപ്പോൾ നമ്മൾക്ക് അവിടെ മേശമ്മ പോയി ഇരുന്ന് കഴിക്കാം കേട്ടോ കൂട്ടുകാരെ. ഓക്കെ ഓക്കെ. അയ്യോ ചാടല്ലേ ചാടല്ലേ ചാടല്ലേ. അപ്പോൾ എന്നാൽ ശരി, ഓക്കെ, ബൈ. അപ്പോൾ നമ്മൾക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ നാളെ. ഇന്ന് ഇതൊക്കെ കൊണ്ട് <laughs> ഈ ഒരു വീഡിയോ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടോ എല്ലാവരും. ഇതിപ്പോൾ നമ്മൾ സലു കിച്ചൻ്റെ വീഡിയോ പോലെ ആവുമോ <laughs> തിന്നണ വീഡിയോ, ഫുഡിൻ്റെ മാത്രം. എന്നാൽ ഓക്കെ, ബൈ.